ശരിക്കും പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് ഉള്ള കൊലയുണ്ട്.
ഉണ്ട്. അപ്പൊ അത് റൗണ്ട് ചെയ്ത് ഒരു ആയിരത്തി അഞ്ഞൂറ് ഇങ്ങനെ വന്നാൽ ഞാൻ ഹാപ്പി, ഇക്കായി happy. Hi friends, welcome to Aboona's Home. ഞാനൊരു കർഷകൻ എന്ന നിലയിൽ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഏത്തവാഴയുടെ ചെറിയ തൈ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തൈയല്ല, വിത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ച് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ തന്നെ കനത്ത മഴയായിരുന്നു. അതായത് ഓവറായിട്ട് വെള്ളം വന്ന് അങ്ങനെ ഒരു കർഷകൻ എന്ന നിലയിൽ കുറേ പരീക്ഷണങ്ങളിലൂടെയൊക്കെ പോയതാണ്. അങ്ങനെ ഏകദേശം പത്ത് വാഴ വെച്ചിട്ട്, വാഴ കാണിച്ചു കൊടുത്തരാം കേട്ടോ. പത്ത് വാഴ വെച്ചതിൽ ഒരെണ്ണം എന്തോ പിടിച്ചില്ല. പിന്നെ ഒരെണ്ണത്തിന് ചോലയുള്ളത് കൊണ്ടിട്ട് അതിൽ കൊല വന്നിട്ടില്ല. ബാക്കി എട്ടെണ്ണം കൊലച്ചിട്ടുണ്ട്. എട്ടെണ്ണത്തിൽ ഏകദേശം ഒരു മൂന്നോ നാലോ എണ്ണം അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിൽ മൂന്ന് മൂന്നെണ്ണോ നാലെണ്ണോ വെട്ടിയിട്ട് നമുക്കത് മാർക്കറ്റിൽ കൊടുക്കാം. സാധാരണ എല്ലാവരും കൊണ്ടുപോയിട്ട് നമ്മുടെ ഇവിടുത്തെ തലയോലപ്പറമ്പ് മെയിൻ മാർക്കറ്റിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു പലചരക്കടക്കാരനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കുമാണ് ഞങ്ങളുടെ സ്വന്തക്കാരും അതുപോലെ തന്നെ അയൽവാസിയൊക്കെ ലത്തീക്കൊക്കെ ഒരു പലചരക്ക് കടയുണ്ട്. നമ്മുടെ തലയോലപ്പറമ്പിലേക്ക് പോകുന്ന വഴിക്ക് ഭംഗി മറിക്കും വെട്ടത്തിന് കുറവുണ്ട്. തലയോലപ്പറമ്പിലേക്ക് പോകുന്ന വഴിക്ക് തട്ടാവൂര് പാലൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ആലിഞ്ചോട് അല്ലേ, ആ ആലിഞ്ചോട് ജംഗ്ഷനിൽ ഇക്കാക്കൊരു പലചരക്ക് കടയുണ്ട്.
അല്ല,
ഇക്കായും വൈഫും കൂടിയൊക്കെയാണ്, ഷെമീത്തായും കൂടിയായിട്ടാണ് ആ കട നടത്തുന്നത്. കടയുടെ പേര് ഇക്കാടെ ഉമ്മയുടെ പേര് മറിയുമ്മ സ്റ്റോഴ്സ്. ആ ആ സൈഡിലുള്ളവർക്ക് എല്ലാവർക്കും അത്യാവശ്യം ഒരു ഹെൽപ്പാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രാത്രി ഒരു ഏകദേശം ഒരു ഒമ്പത് പത്ത് മണി വരെയൊക്കെ കടയുണ്ടാവും അല്ലേ?
നമ്മളുടെ നമ്മുടെ കട ആ ജംഗ്ഷനിലുള്ളൂ തൽക്കാലം.
ആ ഉള്ളു ഉള്ളു. പിന്നെ അവിടെ നിന്ന് മാർക്കറ്റിലേക്ക് പോകണം. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ കൊലയൊക്കെ വെട്ടിയിട്ട് നമുക്ക് ഇക്കാക്ക് കൊടുക്കാം. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വെക്കണ സമയത്ത് എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇത് കിട്ടുമോ ഇല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം വെച്ചിട്ട് അതൊന്നും പിടിച്ചില്ലായിരുന്നു. അങ്ങനെ കൃത്യമായിട്ടൊരു നാല് പ്രാവശ്യത്തെ വളമൊക്കെ ചെയ്തിട്ടാണ് സംഭവം സെറ്റായത്. പക്ഷേ ഒരു വലിയ കർഷകനൊന്നുമല്ല, ചെറിയൊരു കർഷകൻ എന്ന നിലയിൽ അതെ ഒരു അധികം പടലൊന്നും ഒരു മൂന്നോ നാലോ ഒക്കെ വെച്ചിട്ട് ഉള്ളു.
അല്ല, എന്നാലും അതൊരു വലിയ ഒരു സന്തോഷമാണ്,
ചിലരെ കണ്ടിട്ടുണ്ട് അമ്പത് കിലോയും മുപ്പത് കിലോ ഒക്കെ ഉള്ളത്. അപ്പൊ അത് കാണുമ്പോഴത്തേക്കും നമ്മളെ സംബന്ധിച്ച് ഇത് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സ്വന്തമായിട്ട് ഇങ്ങനെ കൃഷിയൊക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ചെറുപ്പക്കാർ വളരെ പുറകോട്ടാണ് ഇപ്പോഴത്തെ കാലത്ത്.
ആ പിന്നല്ലാതെ അപ്പൊ അവർക്കൊക്കെ ഒരു മാതൃക എന്ന നിലയിലാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ കുക്കിംഗ് വീഡിയോസ് ആണെങ്കിലും അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എനിക്ക് എന്തോ പണ്ട് മുതലേ ഇങ്ങനെ കൃഷി ചെയ്യുന്നതും ചെറിയ മുളക് വെക്കുന്നതും അതുപോലെ തന്നെ എല്ലാ പരിപാടികളും ഞാൻ ചെയ്യുമല്ലോ. ഇക്ക കാണുന്നതല്ലോ, കാണുന്നതാണ് സാധനം.
ഞാൻ ഞാൻ കാണുന്നതാണ്.
അപ്പൊ ഈ ഈ കൊലയെ കുറിച്ച് എങ്ങനെയൊക്കെയാണ്? കാരണം അത്യാവശ്യം
കൊല്ലം വെച്ചാൽ നമ്മൾ സാധാരണ പൊതുവിപണിയിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഇതുപോലത്തെ നാടൻ ഐറ്റംസ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ
ഇപ്പോൾ ഈ ഇടക്കാലം കൊണ്ട് സ്വർണ്ണമുഖി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വർണ്ണമുഖി, നമ്മൾ കിൻഡൽ വാഴ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ. അതിലുപരി പിന്നെ പുറം മറുനാടൻ കൊലകളൊക്കെയാണ് കൂടുതലും കിട്ടുന്നത്. ഇതിപ്പോൾ നാച്ചുറലായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ഒറിജിനൽ നാടൻ ഏത്തക്ക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മൾ മറ്റു പഴങ്ങളെ അപേക്ഷിച്ച് അല്ല, ഇത് ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. ഇത് നമ്മൾ പഴുപ്പിച്ചങ്ങ് ഇട്ട ആ ക്ഷണം അപ്പം തന്നെ വിറ്റഴിയുന്ന ഒരു ഐറ്റം, നല്ല ഐറ്റമാണ്.
ആ ഈ കൊല
ഇപ്പൊ വില മുന്തിയ വില ഏത് വിലയാണ്, എന്ത് എന്തോരം മുന്തിയ വിലയാണേലും അത് മേടിക്കാൻ, ഈ സാധനം മേടിക്കാൻ, നാടൻ ഐറ്റം മേടിക്കാൻ ആളുണ്ട്, ആളുണ്ട്, ഡിമാൻഡാണ്.
ആളുണ്ട്. നാടൻ ഇത് മേടിക്കാനായിട്ട് ആളുണ്ടാവും. പിന്നെ ഈ ഞാൻ കൃഷി ചെയ്തതിൻ്റെ ആണെന്ന് പറയുമ്പോൾ ഈ നമ്മളിത് കൊല കുറഞ്ഞു പോകാനായിട്ടുള്ള കാരണം എന്തായിരിക്കും?
അല്ല, അത് അങ്ങനെയല്ല, അത് മണ്ണിന്റെ വളക്കൂറ് അല്ലെങ്കിൽ വിത്തിന്റെ ഒരു, നമ്മൾ മേടിച്ച് വെക്കുന്ന വിത്തിന്റെ ഒരു നന്മ, ഒരു കുറവ്, അങ്ങനെ പല കാരണം ഉണ്ടാകും.
ആ ഇത് ആ ആ പിന്നെ ഞാൻ ആ വെള്ളം
പിന്നെ വെള്ളം, നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കൂടുതൽ കെട്ടി നിൽക്കുന്നിടത്തൊക്കെ വിത്ത്
കിട്ടി. അതാ ഈ അടുത്ത് ഇപ്പൊ കുറെ പ്രാവശ്യം നല്ല ശക്തമായ മഴ പെയ്തില്ലേ, ആ മഴ ശരിക്കും ഈ വാഴക്ക് കിട്ടിയായിരുന്നു.
ആ മഴയൊക്കെ ഉണ്ടാകുന്നു,
അപ്പൊ തന്നെ പിന്നെ ഇത് പിന്നെ അതുപോലെ തന്നെ ആഫ്രിക്കൻ ഒച്ച് കയറിയിട്ട് ഈ അടുത്ത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വാഴയിൽ നിറച്ചിട്ടുണ്ടായിരുന്നു.
ഒച്ചു കയറാൻ അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ അതൊക്കെ കളഞ്ഞു.
ആ അതൊക്കെ ഒരു കാരണമാണല്ലോ.
അപ്പൊ അങ്ങനെയാണ് സംഭവം ഇതായത്. അപ്പൊ നമുക്ക് എങ്ങനെ വെട്ടിയെടുത്താലോ അത്?
ഓക്കെ, വെട്ടി നിർത്തി നമ്മൾ
ആ ഓക്കെ. നമ്മൾ ഈ കൊലയെ അത്യാവശ്യം ചരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കയറ് കെട്ടി നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കയർ ആദ്യം അഴിച്ചെടുത്തിട്ട് നമുക്ക് ഇതിന്റെ എവിടെ കൊണ്ടാ വെട്ടുന്നത് അല്ലേ, പകുതിന്ന് ഭാഗത്തുനിന്ന് ഒരു വെട്ട് വെട്ടിയിട്ട് കൊലങ്ങി എടുക്കുന്ന സാധനം.
പകുതി എന്നാ കൈ എത്തുന്ന ഭാഗം.
ഞാൻ കരുതി വെച്ചത് നമ്മൾ ആ വാണിന്ന് ഇന്ന് ചരിച്ചു പിടിച്ചിട്ട് ഇതാക്കുമെന്നായിരുന്നു. അപ്പൊ ശരിക്കും അതിന്റെ ശാസ്ത്രീയ വശം വാഴയുടെ ആ
അല്ലല്ല, ഏത് ഏത് കൃഷി ശാസ്ത്രീയമായിട്ടൊരു രീതിയുണ്ട്. ആ രീതി എന്ന പോലെ ഇതാണ് നമ്മൾ അവലംബിക്കുന്നത്.
ആ ഓക്കെ ആ അപ്പുറത്ത് അപ്പുറത്ത് നട്ടാ.
നമ്മുടെ കൈ എത്തുന്നിടത്ത് വെട്ടുക, വലിച്ച് കാണിച്ച് ഇത് പിടിച്ചോ, വലിച്ച് ഇങ്ങോട്ട് ചായച്ചാൻ പിടിച്ചോ.
അതെ, ആ കയറ് ഇച്ചിരി അവിടെ പിടിച്ചാലേ ഇതാവുള്ളൂ.
ഇല്ലില്ല, ആ
അയ്യോ എന്റെ ചേന.
അല്ല, അത് എന്ത് പറ്റിയെന്നറിയോ, അത് വെട്ടി ചാഞ്ഞ് വന്നപ്പോൾ നമ്മൾ അതിന്റെ ഈ തുമ്പത്ത് പിടിക്കണമായിരുന്നു, ഒരു കൊല പിടിക്കണമായിരുന്നു.
ആ ആ പിടിക്കണത്. അപ്പൊ എന്റെ കയ്യിൽ മൈക്കും കൂടി ഉള്ളത് കൊണ്ട് അത് ഇതായില്ല.
ആ മയക്കുന്നത് അതാണ് പറ്റിയത്.
ഇനി നമുക്ക് ആദ്യം ഇതിന്റെ ഇത് കളയും അല്ലേ, കളയണം.
ഇലച്ചിലൊക്കെ വെട്ടിക്കളയണം.
നമ്മുടെ ഈ കുറഞ്ഞ സ്ഥലത്ത് ചെറിയ കപ്പയും ചേനയും വാഴയും കരിമ്പും അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, എല്ലാം പറ്റണത്. ഓക്കെ,
അങ്ങനെ അത് ഉമ്മ പറയുവാണ് എന്റെ വലിയൊരു ആഗ്രഹം സാധിച്ചു എന്ന്. അപ്പൊ ഏതൊരു കർഷകനെ സംബന്ധിച്ച് ഒരു കോല
തീർച്ചയായും ഇത് വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്, നിസാരമല്ല ഇത്.
അല്ലെ,
ഇപ്പൊ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഈ പ്രായത്തിലുള്ളവര് ഈ കൃഷി രംഗത്തൊക്കെ വളരെ പുറകോട്ട് പോണ ഒരു കാലഘട്ടം അത്.
പിന്നെ തീർച്ചയായിട്ടും അതെ.
ആ
എല്ലാവരും മൊബൈലിലും ലഹരിക്കൊക്കെ അടിമയായിട്ടിരിക്കുമ്പോഴത്തേക്കും ഇതൊരു ലഹരി ഇതൊരു ലഹരിയായിട്ടുള്ള കുറെ ചെറുപ്പക്കാരുണ്ട് അല്ലെ?
അതെ അല്ലേ, അതെ അതെ അതെ, സമയം വളരെ ചെറുപ്പമാണ്. തീർച്ചയായും ഞാൻ പറഞ്ഞ ഇതുപോലുള്ള യുവാക്കൾ ഈ രംഗത്തേക്ക്, കർഷക കൃഷി രംഗത്തേക്ക് കടന്നു വരണം എന്നതാണ് എൻ്റെ അഭിപ്രായം.
ഉം. അപ്പൊ നമുക്ക് ഏകദേശം മൂന്ന് ഇത് കിട്ടിയിട്ടുണ്ട്, കാ കിട്ടിയിട്ടുണ്ട് അല്ലേ?
പോലെയായി.
നേരെ
നമ്മുടെ നാലാമത്തെ കൊല നമ്മൾ വെട്ടാൻ ഉദ്ദേശിക്കുന്ന ഇതിൽ നാലാമത്തെ കൊല നമ്മൾ വെട്ടണം കേട്ടോ.
ഇത് ഈ വാഴ ശരിക്കും ഉണ്ടല്ല, അനിയൻ വെച്ചാണ്. നമ്മളാ വീഡിയോയിൽ ഒരു വാഴ വെച്ചിട്ട് അത് ഏറ്റവും ചെറിയ വാഴയാണ് ഈ കാണുന്നത്.
അതെ. ആ, ആ, അതുകൊണ്ടാ ചെറുതായി പോയെ.
ആ, അതുകൊണ്ട് ചെറുതായി പോയത്. അത് ചിരിക്കണ്ട കാര്യം പറഞ്ഞല്ലേ, ബാക്കിയെല്ലാം എല്ലാം ഞാനാ വെച്ചത്, നമ്മുടെ ആ വീഡിയോയിലുണ്ട് അത്.
അതെ അതെ.
എനിക്കൊരു സംശയം, ഇപ്പൊ നമ്മളിങ്ങനെ കൊല ഇതായി കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് ഒന്ന് മേടിക്കുവാണോ അതോ അവര് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ട് തരുവാണോ ചെയ്യണത്?
അല്ലല്ല, ഞാനിപ്പോ സാധാരണ ഇതിലിപ്പോ ചെയ്യണത് നമ്മള് കർഷകൻ നേരിട്ട് വേണ്ടി നമുക്ക് തരുവാണ് ചെയ്യണത്.
തരുവാണ് ചെയ്യണത്.
മാർക്കറ്റിൽ ഇത് കർഷകൻ തരാതെ നമുക്ക് ഷോർട്ടാന്ന് കണ്ടാൽ നമ്മൾ മാർക്കറ്റിൽ പോയി പർച്ചേസ് ചെയ്യും.
അല്ലാതല്ല ഞാൻ ചോദിച്ചത്, ഇപ്പൊ ഇപ്പൊ എന്നെ പോലെയുള്ള കർഷകരോ അല്ലെങ്കിൽ വലിയ കർഷകരാണെങ്കിൽ അവരിത് കൊല ഏകദേശം പാകമായി കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഇത് കൊലയായിട്ട് വരുവാണോ, നിങ്ങൾ അവിടെ ചെന്നിട്ട് ഓരോന്ന് ആവശ്യത്തിനനുസരിച്ച് വെട്ടിക്കൊണ്ട് വരാം,
അല്ല, വലിയ വലിയ കർഷകരാകുമ്പോൾ നമുക്ക് ചെറിയ കച്ച- കട- കച്ചവടക്കാർക്ക് കൊണ്ട് തരില്ല.
ആ മാർക്കറ്റിൽ കൊടുക്കും.
അവർ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മൾ
അല്ല, ഇതേപോലത്തെ ചെറിയ കർഷകര് നിങ്ങൾക്ക് ആണല്ലോ തരുന്നത്.
നമുക്ക് കച്ച ഇതുപോലെ ചെറിയ കർഷകരാണ് നമുക്ക് ഏഹ് കൊല കൊണ്ട് തരുന്നത്.
ആ
അപ്പോഴാണ് നമുക്കത് ലാഭത്തിന് അവര് ഏഹ് മിതമായ വിലക്ക് തരുകയും നമ്മൾ മിതമായ വിലക്ക് വിൽക്കുകയും ഏഹ് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യണത്.
മാർക്കറ്റിൽ നിൽക്കുമ്പോൾ അത് പറ്റില്ല.
അപ്പൊ ഞാൻ ഇക്കടുത്ത് പറയുന്ന അടിസ്ഥാനത്തില് ഇത് തൂക്കാനായിട്ടുള്ള ത്രാസൊക്കെ ഇട്ട് ഇക്ക വീട്ടിലേക്ക് വരുവാണ് ചെയ്തത് അല്ലേ?
അതെ അതെ.
അത് വലിയൊരു അനുഗ്രഹം. അല്ലെങ്കിൽ ഞാനിതെല്ലാം കൂടിയായിട്ട് ഓട്ടോ വിളിച്ച് കൊണ്ടുവരണം. ഇക്കാക്ക് വണ്ടി ഉള്ളതുകൊണ്ട് നേരെ വണ്ടിയായിട്ട് വന്നു. അപ്പൊ നമുക്ക് ഇതൊന്ന് എടുത്തങ്ങ് തൂക്കിയാലോ,
ആ, ഇപ്പൊ എല്ലാവരും ഒരുമിച്ച് വെക്കാനല്ലേ?
ഇരിക്കും എല്ലാം കൂടി.
ഇല്ല, എല്ലാവരും ഒരുമിച്ച് വെക്കാം. അതില്ലാണ്ടൊന്നും കൂട്ടാറില്ല.
ഗൈസ്, അങ്ങനെ അതെ നമ്മുടെ നാല് കൊല വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് ആ ഇരുപത്തിനാല് കിലോ.
ഇരുന്നൂറ്. ആ, ഇരുപത്തിനാല്.
എങ്ങനെയാ അതിന്റെ വില വരുന്നത്? എങ്ങനെയാ സാർ?
ഇപ്പൊ വില ഇത് ഇതിപ്പോ ന- ഈ നാല് കൊല ഇരുപത്തിനാല് ഇരുന്നൂറുണ്ട്.
ഞങ്ങളുടെ
അത് നമ്മൾ അതിന്റെ വാണി എന്ന് പറഞ്ഞ സാധനം കുറക്കലുണ്ട്.
ആ ഇതല്ലേ?
ആ ആ ആ ഒരു വാണിക്ക് ഒരു കിലോ ആ, അടിസ്ഥാനത്തിലാണ് കുറക്കണം.
ആ
അപ്പൊ നാല് കി- നാല് ഒരു ഏ, വാ- ഒരു കൊലയ്ക്ക് ഒരു കിലോ വാണി കുറയ്ക്കും.
എങ്ങനെയാണ്? ആ വാണി കുറക്കും. ആ അതായത് ഇപ്പൊ ഇരു ഇതിപ്പോ ഒരു അഞ്ച് കിലോ ഉള്ളതാണെങ്കിൽ അതിനകത്ത് ഒരു കിലോ കുറച്ചിട്ട് ബാക്കി നാല് കിലോ കിലോ ആണ് വരുന്നത്.
വാണി കുറയ്ക്കും. ആ, ഒരു ഒരു കിലോ വാണി കുറയ്ക്കും, ബാക്കി നാല് കിലോ. അപ്പൊ ഇത് നാല് കൊല ഇരുപത്തിനാല് ഇരുന്നൂറുണ്ട്.
ആ
അതിൽ നാല് കിലോ നാല് വാ- കൊലയാണ്. നാല് കിലോ വാണി കുറച്ചിട്ട് ഇരുപത് കിലോ ഇരുന്നൂറ് ഗ്രാം.
കുറച്ചിട്ട് ഇരുപത് കിലോ. ആ
ഇപ്പൊ ഏകദേശം ഇപ്പൊ മാർക്കറ്റിനനുസരിച്ച് ഇരുപത് കിലോ എന്ന് പറയുമ്പോൾ ആറ് രണ്ട് പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി
ആ അത്ര ഇതിനുള്ള അത് ചെയ്ത് നോക്കിയിട്ട് നോക്കിയിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഇൻഷാ അള്ളാ പറഞ്ഞാൽ മതി.
ആ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപയുടെ സാധനമുണ്ട്. ആ പിന്നെ നാല് ആ ആ അങ്ങനെ അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി, ശരിക്കും പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് ഉള്ള കൊലയുണ്ട്.
അത് ഉണ്ട്. അപ്പൊ അത് റൗണ്ട് ചെയ്ത് ഒരു ആയിരത്തി അഞ്ഞൂറ് ഇങ്ങനെ വന്നാൽ ഞാനും ഹാപ്പി, ഇക്കായും ഹാപ്പി. അപ്പൊ ഗൈസ്, ദേ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ വീട്ടിൽ ദേ ഇതേപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു കൃഷി ചെയ്യുക, അത് അടുത്തുള്ള കടയിലെ ചേട്ടന്മാർക്ക് കൊണ്ട് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ കൊണ്ടേ കൊടുക്കാം. ഇതൊക്കെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളാണ്. അല്ലാതെ നമ്മൾ കുറെ ലഹരിക്കോ അല്ലെങ്കിൽ കുറെ മൊബൈലിനോ അഡിക്റ്റ് ആയിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഇത് ചെയ്ത് കിട്ടുന്നതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവല് തന്നെയാണ് അത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളിതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഉമ്മച്ചിയും അപ്പച്ചിയൊക്കെ അതിങ്ങനെ കാണാനും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനൊക്കെ നിൽക്കുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു സന്തോഷം
അതെ അതെ. ഈ ചെറുപ്രായത്തിൽ നല്ല സമയം, എൻ്റെ അഭിപ്രായത്തിൽ ചെറുപ്രായത്തിൽ നല്ല സമയങ്ങൾ യൂട്യൂബിലും ഈ ഫോണിലും സിനിമയിലും കളയാതെ ഇതുപോലെയുള്ള ഉള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് നല്ലൊരു കർഷകനായി കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം. അതാണ് ചെറുപ്പക്കാരെല്ലാം ഇതിലേക്ക് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ച തീർച്ചയായിട്ടും. അത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വലിയ കർഷകനൊന്നുമല്ല, പക്ഷെ ഇത് കണ്ടിട്ടാണെങ്കിലും പ്രചോദനമാണ് ഉള്ളവർക്ക്, ഒരു പ്രചോദനമാണ് സംഭവം.
അല്ല, ഇതൊരു പ്രചോദനമാണ്, മറ്റുള്ള മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ ഇനി ബാക്കിയുള്ള കൊലയൊക്കെ ഉണ്ട്. അത് സംഭവം പറഞ്ഞു കഴിഞ്ഞാല് ഈ നമ്മൾ വീഡിയോ ചെയ്യുമല്ലോ, അപ്പൊ വീഡിയോ ചെയ്യണ കണ്ടിട്ട് നമ്മുടെ റിലേറ്റീവ്സ് നേരത്തെ പറഞ്ഞു വെച്ചേക്കാണ് ഈ വാഴ എനിക്ക്, ആ വാഴ എനിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞ്, അപ്പൊ എന്നോട് അടുത്ത ബേബിച്ചേട്ടനാണ് പറഞ്ഞത്, നമ്മളിപ്പോ എന്തെങ്കിലും ഇങ്ങനെ കൃഷി ചെയ്ത് കഴിഞ്ഞാല് അത് നമ്മളിങ്ങനെ കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. പക്ഷേ അത് നമ്മൾ വി ഒരെണ്ണം ഒരു ഒരു ഇതെങ്കിലും നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ അതിന് കിട്ടുന്നൊരു പൈസ നമ്മൾ അത് മേടിച്ചിരിക്കണം.
അതെ അതെ, അതിന് മൂല്യം എത്രയാണ് എന്നുള്ള കിട്ടുമ്പോൾ ഉള്ള സന്തോഷമാണ് നമുക്ക്.
അപ്പൊ ആ മൂല്യം എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം, സന്തോഷം അറിഞ്ഞിരിക്കണം, എന്നിട്ട് വേണം ബാക്കി എന്ത് ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നേർച്ച ഉണ്ടായിരുന്നു പള്ളിയിലേക്ക് കൊടുക്കാനായിട്ട്, പിന്നെ റിലേറ്റീവ്സിന് കൊടുക്കണം. പിന്നെ എന്തെങ്കിലും കായൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ റെസിപ്പി ചെയ്യണമല്ലോ, കാ പൊരിക്കാം, മറ്റേ കാ തോരൻ വെക്കും, അങ്ങനെ കിട്ടും.
അതെ അതെ, എല്ലാ എല്ലാവർക്കും ഈ രണ്ട് കറി വെക്കാനൊക്കെ.
അതിനുള്ളതൊന്നും മൊത്തത്തിലൊന്നും ഇല്ല സംഭവം, എന്നാലും ഉള്ളത്. അപ്പൊ നമ്മൾ ഏകദേശം നാല് കൊല്ലം ഇതുപോലത്തെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
അതെ.